ഹരി ഓം. ദശകം 29 ശ്ലോകം 2. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ. പദച്ഛേദം നോക്കാം. ശ്യാമാം രുചാ അപി വയസാ അപി തനും തദാനീം. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തഃ അസി പ്രാപ്തോസി തുംഗകുജമണ്ഡല ഭംഗുരാം ത്വം തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷ കുംഭകലഹം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാ ആകുലാഹ തൃഷ്ണാകുലാഹ പ്രതിയയുഃ ത്വദ് ഉരോജ കുംഭേ പ്രതിയയുസ്ത്വദുരോജകുംഭേ. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം ശ്ലോകം 1-ൽ നമ്മൾ പറഞ്ഞു, ആ കുംഭകലശവും കൊണ്ട് അസുരന്മാർ ഭഗവാന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. അപ്പോഴത്തേനും ഈ ദേവന്മാർക്ക് വിഷമമായിട്ട് അവർക്ക് യാതൊരു പോംവഴിയും ഇല്ലാതെ നിൽക്കുന്ന കണ്ടിട്ട് ഭഗവാൻ അവരെ സമാശ്വസിപ്പിച്ചിട്ട് അവിടുന്ന് പെട്ടെന്ന് മറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ മറഞ്ഞു കളഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ഇതിലെന്താ പറയുന്നത്? തദാനീം എന്ന് പറഞ്ഞാൽ തദാനീം ത്വം, തദാനി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോൾ? ആ മറഞ്ഞ ഉടനെ ത്വം അങ്ങ്, തദാനീം ത്വം അപ്പോൾ എന്ന് വെച്ചാൽ ആ മറഞ്ഞ ഉടനെ അങ്ങ് രുചാ അപി വയസാ അപി ശ്യാമാം, രുചാ അപി കാന്തി കൊണ്ടും വയസാ അപി വയസ്സുകൊണ്ടും ശ്യാമാം ശ്യാമയായ എന്ന് വെച്ചാൽ കാന്തി കൊണ്ടും വയസ്സുകൊണ്ടും എന്ന് പറഞ്ഞാൽ ചെറുപ്പം കൊണ്ടും ചെറുപ്പമായിട്ടുള്ളതുമായ ശ്യാമയായ തുംഗകുജമണ്ഡലഭംഗുരാം തനും പ്രാപ്തഃ അസി.
തുങ്കകുജമണ്ഡല ഭങ്കുരാം തനും, തടിച്ചുയർന്ന ആ കുജങ്ങളാൽ അല്പമൊന്ന് അകത്തോട്ട് വളഞ്ഞ്, എന്നുവെച്ചാൽ കുജങ്ങളുടെ ഭാരം കാരണം അകത്തോട്ട് ശകലം വളഞ്ഞ ശരീരത്തെ കൈക്കൊണ്ടവനായിട്ട് തീർന്നു. എന്ന് വെച്ചാൽ എന്താണ്? ആ മോഹിനി രൂപം കൈക്കൊണ്ടു ഭഗവാൻ. തുങ്കകുജമണ്ഡല ഭങ്കുരാം തനും പ്രാപ്തഃ അസി, അങ്ങനെയുള്ള ശരീരം, ആ മോഹിനി രൂപം കൈക്കൊണ്ട് സർവേ പീയൂഷകുംഭകലഹം പരിമുച്യ, സർവേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ അസുരന്മാരും അമൃതകുംഭത്തെ ചൊല്ലിയുള്ള കലഹത്തെ തീരെ അങ്ങ് വെടിഞ്ഞു. സർവേ പീയൂഷകുംഭകലഹം പരിമുച്യ എന്ന് വെച്ചാൽ തീരെ അവർ കൈവെടിഞ്ഞു. ആ കുംഭത്തെക്കുറിച്ചൊക്കെ മറന്നു, അമൃതകുംഭത്തെക്കുറിച്ചൊക്കെ മറന്നു. അവരെ കൈവെടിഞ്ഞ് ചെന്ത് ചെയ്തു? ത്വതുരോജകുംഭേ തൃഷ്ണാകുലാഹ പ്രതിയയൂഹു. ത്വതുരോജ ത്വത് ഉരോജകുംഭേ, അങ്ങയുടെ കുജകുംഭത്തെ ചൊല്ലിയുള്ള ആശയാൽ വിവശരായിട്ട് അങ്ങയുടെ നേരെ വന്നു. ആ ഭട്ടതിരിപ്പാടിൻ്റെ ആ ഭാഷയുടെ ആ ഭംഗി ഒന്ന് നോക്കിയേ. അമൃതകുംഭത്തെ വെടിഞ്ഞിട്ട് കുജകുംഭത്തെ ചൊല്ലിയുള്ള വഴക്കിൽ ആശയാൽ, വഴക്കിലല്ല അതിനുള്ള ആശയാൽ മറ്റേ കുംഭമൊക്കെ കൈവിട്ടേച്ച് ഈ കുംഭത്തിൻ്റെ പുറകെ അവർ അങ്ങയുടെ നേരെ ആ ഭഗവാൻ മോഹിനി വേഷം ധരിച്ച് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങയുടെ നേരെ വന്നുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. രുചാശ്യാമ എന്ന് വെച്ചാൽ എന്താണ്? ആ കറുത്തു മിനുത്ത കാന്തിയാർന്ന വയസാശ്യാമ എന്ന് വെച്ചാൽ യൗവനം മുറ്റിയ, എന്ന് വെച്ചാൽ അത്രത്തോളം യൗവനസ്ഥയായ നല്ല പ്രായത്തിലുള്ളത് ആയിട്ടുള്ള ആ മോഹിനിയുടെ ആ സൗന്ദര്യ അതിശയത്തെയാണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രുചാശ്യാമ വയസാശ്യാമ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ അസുരന്മാർ തമ്മിൽ തമ്മിൽ വഴക്കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കൃഷ്ണവർണ്ണത്തോടും നിറഞ്ഞ ആ യൗവനത്തോടും വൃത്താകാരത്തിൽ ആ ഉയർന്ന ആ ശോഭിക്കുന്ന കുജമണ്ഡല ഭാരത്താൽ അല്പം മുന്നോട്ട് വളഞ്ഞ ശരീരത്തോടും കൂടിയ മോഹിനി വേഷത്തിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, അവതരിച്ചു. അസുരന്മാരോ എന്നിട്ട് എന്ത് ചെയ്തു? അസുരന്മാരാട്ടെ ആ അമൃതകുംഭ സംബന്ധമായിട്ടുള്ള കലഹമെല്ലാം ഉപേക്ഷിച്ചിട്ട് അങ്ങയുടെ ആ സ്തനകുംഭങ്ങളോടുള്ള അത്യാഗ്രഹം നിമിത്തം പരവശരന്മാരായിട്ട് ഭഗവാന്റെ പിന്നാലെ വന്നു. ഭട്ടതിരിപ്പാട് പറയുന്നു, നിന്തിരുവടിയുടെ പിന്നാലെ വന്നു. ശ്യാമാം രുചാപി വയസാപി തനും തദാനീ പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ.